വെറും 30 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വെളുത്ത് സുന്ദരനും സുന്ദരി ആവണോ? കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ബോട്ടിൽ വെറും 30 ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെളുത്തിട്ട് പാറും, സിനിമാ നടന്മാരെ ലുക്കിലേക്ക് മാറും. എൻ്റെ പഴയ ഫോട്ടോ കാണുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാനിതൊരു മാസം ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത്രയ്ക്കും റിസൾട്ട് ഉള്ള ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. ഞാനുള്ളത് നമ്മുടെ pathanamthitta ജില്ലയിലെ അടൂര് മരുതിമൂടാണ്. നമ്മുടെ Mavelil Ayurveda Hospital വന്നതാണ്. അപ്പോൾ ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു മുഖത്തിൻ്റെ ഒരു ഗ്ലേസിങ് വരാനായിട്ട്, മോക്കുരു മാറാനായിട്ടൊക്കെ എനിക്ക് ഇവിടുന്നൊരു കാരണം നമ്മുടെ ഈ ഒരു മേഡമാണ് ഈ ഒരു മരുന്ന് നമുക്ക് തന്നത്. ശരിക്കും പറഞ്ഞാൽ 30 ദിവസം കൊണ്ട് നമ്മളെപ്പോലും ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഈ ഒരു ഇത് കിട്ടിയത് കേട്ടോ മേഡം. ശരിക്കും അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനിത് ഉപയോഗിച്ച് കിട്ടിയ ഒരു റിസൾട്ട്. അപ്പം അത് എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പുറത്തൊക്കെ പോയി നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ മുടക്കണം. പക്ഷെ അത് നമുക്കൊരു നിസാര വിലയ്ക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മാവേലി ഹോസ്പിറ്റലിനോടൊരു നന്ദി പറയാനും കൂടെ ഞാനിവിടെ വന്നത്. ഇതെങ്ങനെ ആളുകളൊക്കെ ഒരുപാട് പേര് മേടിക്കുന്നുണ്ടോ?
ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. ശരിക്കും അവർക്കൊക്കെ റിസൾട്ട് കിട്ടുന്നുണ്ട്. സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരുപാട് പൈസ മുടക്കാനില്ലാത്തവർക്ക് നമ്മളിത് കൊടുക്കുമ്പോൾ തന്നെ അവർക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. മുഖത്തൊക്കെ നല്ല ഗ്ലേസിങ്ങും ഒരു ബ്യൂട്ടി പാർലറിൽ പോയ ഒരു എഫക്റ്റും ഒക്കെ കിട്ടുന്നുണ്ട്.
ഒക്കെ കിട്ടുന്നുണ്ട്.
മിക്കവാറും കല്യാണം കഴിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്.
അതായത് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
കല്യാണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവരെല്ലാം തന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. മുഖത്ത് നല്ല ഗ്ലേസിങ് കിട്ടുന്നുണ്ട്. ഷെയ്ഡുകളൊക്കെ അവരൊക്കെ നല്ല അഭിപ്രായം പറയാറുണ്ട്.
അവരൊക്കെ വിളിച്ച് അഭിപ്രായം പറയാറുണ്ടോ മേഡത്തിന്റെ? ശരിക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അവരൊക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഒരു പഴയ വീഡിയോകൾ കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എൻ്റെ മുഖം ഇരുന്ന് എങ്ങനെയാണെന്നുള്ള കാര്യം. ഇപ്പോൾ അതിനകത്ത് ഒരുപാട് കേട്ടോ മേഡം, ശരിക്കും പറഞ്ഞാൽ ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ.
thank you.
അപ്പം അതുപോലെ ഈ ഒരു മോക്കുരുവിൻ്റെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ കുരു ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മളിട്ട് ഒരു 5 ദിവസം കൊണ്ടൊക്കെ മാറിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. അമ്മാതിരി റിസൾട്ടാണ് ഈ ഒരു കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത്
ഇത് നല്ല റിസൾട്ടാണ് ഇവിടെ കിട്ടുന്നത്. എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാനിത് സെലക്ട് ചെയ്ത് തന്നത്.
തന്നത്. തീർച്ചയായിട്ടും ഞാനിവിടെ വേറെ ആവശ്യമായിട്ട് വന്നപ്പോഴാണ് മേഡം എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞത്.
അപ്പം
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 2 സാധനം നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറും 30 ദിവസം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തെ ഒരു റിസൾട്ട് ഇത് കിട്ടുമെന്നുള്ള കാര്യം ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം എനിക്ക് അതുപോലെ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്, അല്ലേ മേഡം?
എല്ലാവർക്കും തന്നെ അതുപോലെ റിസൾട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇച്ചിരി ഗ്ലാമർ കുറഞ്ഞു, അല്ലെ മുഖത്തും മൊത്തം മോക്കൊരു പാട്, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവര് ഇനി വേറെ ഒന്നും ചിന്തിക്കണ്ട. മേഡത്തിന്റെ ഫോൺ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. ധൈര്യമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, 100% നിങ്ങൾക്ക് അതിനൊരു റിസൾട്ട് കിട്ടില്ല. അപ്പൊ മേഡം, ഇപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ നമ്മുടെ മറ്റുള്ള ജില്ലകളിലുള്ള ആളുകൾക്ക് ഇത് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുമോ?
അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, എല്ലായിടും അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അപ്പൊ നമ്മുടെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വെള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു മുഖക്കുരുവായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ മുഖത്തിനൊരു നല്ല ഗ്ലോ ഇല്ല, അല്ലെങ്കിൽ നമുക്കൊരു ഗ്ലാമർ ഇല്ല എന്ന് തോന്നുന്ന ആർക്കും ഇനി പേടിക്കണ്ട, മേഡത്തെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഈ മരുന്ന് കൊറിയറിൽ അവർ എത്തിച്ച്
ഒരിക്കൽ വാങ്ങിക്കുന്നവർ പിന്നെയും പിന്നെയും ഇതിന് ഓർഡർ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. പക്ഷെ ഒറ്റ ബോട്ടിൽ തന്നെ ഇതിന് മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത്. അപ്പൊ ധൈര്യമായിട്ട് മേടിച്ചോ അല്ലേ?
അതെ അതെ, ധൈര്യമായിട്ട് വാങ്ങിക്കാം.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.